സുഹൃത്തുക്കളെ, ഞാൻ നല്ലൊരു സ്ഥലവും വീടുമാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഈ വീടും സ്ഥലവുമുള്ളത് വയനാട് ജില്ലയിൽ അമ്പലവയലിലാണ്. ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടുമാട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഈ വീടിനോട് ചേർന്നിരിക്കുന്ന സ്ഥലത്ത് നല്ല വരുമാനമുണ്ട്. കാപ്പിയും മുളകും എല്ലാം നമുക്ക് ഈ സ്ഥലത്ത് കാണുവാൻ കഴിയുന്നുണ്ട് കേട്ടോ. മുളകെന്ന് പറഞ്ഞത് കുരുമുളകാട്ടോ. നല്ല തോതിൽ കാപ്പിക്കുരുവൊക്കെ വിളഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ തന്നെ എന്താ പറയുക, കവുങ്ങുണ്ട്, അതേപോലെ തന്നെ തെങ്ങ്, അത്യാവശ്യ ഫലവൃക്ഷങ്ങൾ എല്ലാം അടങ്ങുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, സൂപ്പർ നല്ലൊരു ആംബിയൻസ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അന്നേരം അത്രയും നല്ലൊരു സ്ഥലമാണ്. ഈ വീടിൻ്റെ മുമ്പിലേക്കായി നല്ല കുന്നുകളുടെ കാഴ്ചയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വയലിലേക്കുള്ള ഗംഭീര കാഴ്ചയൊക്കെ കാണുവാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളും വരുമാനവും എല്ലാം അടങ്ങുന്ന ഒരു സൂപ്പർ സ്ഥലവും വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ കാണുന്നത് ഒരു മാവും തൈയാണ്, ബെഡ് മാവും തൈയാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ബെഡ് തൈകളൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. പ്ലാവും പ്ലാവും മാവൊക്കെ ബെഡ് തൈകൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ രണ്ടും മൂന്നും വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന തൈകളാണ്. കണ്ടോ, ഈ കാണുന്ന വീടിൻ്റെ മുറ്റത്തുള്ള നല്ലൊരു തെങ്ങാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. തെങ്ങിലൊക്കെ നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുന്നുണ്ട്. നല്ല ഈ കാണുന്ന സൂപ്പർ വീട്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു സൂപ്പർ വീടാണ്. നല്ല ക്ലൈമറ്റ് ലഭിക്കുന്ന സ്ഥലമാണ് വയനാട് ജില്ലയിൽ അമ്പലവയൽ. വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ലൊരു പപ്പായയുടെ തൈയൊക്കെ നിൽക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണിത്. വീടിൻ്റെ മുകൾ ഭാഗം ഒരു ഷീറ്റ് മേഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വീട്. തെങ്ങും കവുങ്ങും മാവും പ്ലാവും എല്ലാം അടങ്ങുന്ന ഒരു സൂപ്പർ സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ആംബിയൻസ് ഇവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നുണ്ട്. ഫുൾ ടൈം എന്താ പറയുക, വേനൽക്കാലത്തും മഴക്കാലത്തും വരെ ഇവിടെ ജീവിക്കാൻ നല്ല സുഖമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പും എല്ലാ സമയത്തും നല്ല തണുപ്പ് ലഭിക്കുന്ന ഒരു പ്രദേശമാണിത്. ഞാൻ വീടിൻ്റെ ടെറസിലേക്ക് പോവാണ്. ടെറസിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല മനോഹരമായ ഇതാണ്ടോ ഈ കാണുന്നതാണ് സ്ഥലം. വീടിൻ്റെ പുറകുവശത്തേക്കാണ് അധികവും സ്ഥലമുള്ളത്. നല്ല തോട്ടമാണ് കാണുവാൻ കഴിയുന്നത്. കാപ്പിയും മുളകും തെങ്ങും കവുങ്ങും എല്ലാം അടങ്ങുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ വീഡിയോയിലൂടെ കാണുന്നത്. നല്ല വരുമാനം ലഭിക്കുന്ന സ്ഥലമാണിത്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സൂപ്പർ സ്ഥലമാണ്. പേപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലിയർ ആണ്. ഡബ്ല്യു സി എസ് പട്ടയത്തിൽപ്പെട്ട സ്ഥലമാണ്. വയനാട് ജില്ലയിലൊരു ഒന്നേകാൽ ഏക്കർ സ്ഥലവും വീടൊക്കെ ആവശ്യമുള്ള ബയ്യർമാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരണം.
സിറ്റി ലൈഫ് മടുത്ത ഒരുപാട് ആളുകളുണ്ട്. സിറ്റി ലൈഫ് മടുത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ ഈ പ്രോപ്പർട്ടി അങ്ങനെയുള്ളവർ ഈ പ്രോപ്പർട്ടി വന്ന് കാണുകയാണെങ്കിൽ ഓൺ the സ്പോട്ടിലെടുക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നല്ല സ്ഥലമാണിത്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. വയലിലേക്കുള്ള കാഴ്ചയും കുന്നുകളുടെ കാഴ്ചയും നല്ല ക്ലൈമറ്റും ഫുൾ ടൈം വേനൽക്കാലത്ത് വരെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരെ ഇവിടെ വരികയാണെങ്കിൽ നല്ല കൂളിംഗ് ലഭിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ മരങ്ങളാണ്, ഫുൾ മരങ്ങളാണ്, ഫുൾ മരങ്ങളുടെ നടുക്കായിട്ടുള്ളൊരു വീടാണിത്. നല്ലൊരു ആംബിയൻസ്, എന്താ പറയുക, യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ബഫർ സോണോ അങ്ങനത്തെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അത്രയും നല്ല ഗുഡ് ഏരിയ ആണ്, സൂപ്പർ ഏരിയ ആണ്. ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടും. ഞാൻ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങളെ കാണിക്കാം. ഇത് നമ്മളിപ്പോൾ കാണുന്നത് ടെറസാണ്. ടെറസിൻ്റെ മുകൾ ഭാഗം നല്ല രീതിയിൽ ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് മനോഹരമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്. ഒരു കുടുംബത്തിന്, നല്ലൊരു കുടുംബത്തിന് താമസിക്കുക പറ്റിയൊരു സൂപ്പർ വീട് തന്നെയാണിത്. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. എന്നാലും യാതൊരു കുഴപ്പവും കേടുപാടൊന്നും സംഭവിക്കാത്ത വീടാണ്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഡൈനിങ് ഏരിയ, മൂന്ന് ബെഡ്റൂം എല്ലാം ഈ വീടിനുണ്ട്. ഈ കാണുന്നത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വീടിന് ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. ഇത് അടുത്ത ബെഡ്റൂം. നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെ. ഈ കാണുന്നത് കിച്ചണാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വീട്. ഈ വീടും സ്ഥലവും വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അറുപത് ലക്ഷം രൂപയ്ക്കാണ്. വെറും അറുപത് ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ വിളിച്ചിട്ട് വരിക. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.